ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് ലോകം സമാധാനം തേടി അലയുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 27-ാം തിരുവചനം, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, ഈശോ പറയുന്നു. ഹിറ്റ്ലറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പ് ഒരു ഭീകര അവസ്ഥയായിരുന്നു. അതിന്റെ വാതകം, അതായത് സൈക്ലോൺ ബി എന്ന വിഷവാതകം 2000 മുതൽ 5000 പേര് ഒരു മണിക്കൂറിനുള്ളിൽ കൊന്നിരുന്നു. ഇത് കണ്ടെത്തിയത് റുഡോൾഫ് ഹോസ് എന്നൊരു വ്യക്തിയാണ്. ആദ്യം വിശ്വാസിയായിരുന്നെങ്കിലും വിശ്വാസം നഷ്ടപ്പെട്ടു. ഹിറ്റ്ലറിന്റെ ഒരു പ്രസംഗത്തിലൂടെ അദ്ദേഹം അനുഭാവിയായി മാറി. അങ്ങനെ ഈ വാതകം കണ്ടെത്തി, ഒപ്പം കോൺസെൻട്രേഷൻ ക്യാമ്പിന്റെ കമാൻഡായി. ഒരു ദിവസം കുറെ ജെസ്യൂട്ട് അച്ഛന്മാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. അവരുടെ സുപ്പീരിയർ വ്ളാദിസ്ലാവ് അവിടെ എത്തി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. റുഡോൾഫിന്റെ നിർദ്ദേശപ്രകാരം പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് അദ്ദേഹം പോയത്. യുദ്ധം തീർന്നു. ഇതാ റുഡോൾഫ് കൊലക്കയറിനാണ് വിധിക്കപ്പെട്ടത്. 1947 ഓഗസ്റ്റ് 16-ന് മരണം. എന്നാൽ ഏപ്രിൽ 10-ന് അദ്ദേഹം വ്ളാദിസ്ലാവ് എന്ന വൈദികനെ വിളിച്ച് കുമ്പസാരിച്ചു. സമാധാനത്തിലാണ് അദ്ദേഹം തൂക്കുമരത്തിലേക്ക് പുഞ്ചിരിയോടെ നടന്നുപോയത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, തെറ്റ് ചെയ്താലും അനുതപിക്കാനുള്ള കൃപ എല്ലാവർക്കും നൽകണമേ. അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.